ചാലിശ്ശേരി പൂരത്തിന് എഴുന്നള്ളിപ്പിനായി ഉദ്ദേശിച്ച ആനയെ ഒഴിവാക്കി അതിന് മാറ്റിവെച്ച തുക ഒരു നിർധന കുടുംബത്തിന് വീട് പുനർനിർമ്മിക്കാൻ വിനിയോഗിച്ച നവയുഗ പൂരാഘോഷ കമ്മിറ്റി കാരുണ്യ പ്രവർത്തനത്തിന് വലിയ മാതൃകയായി. സമാനമായ സാമൂഹിക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കഴിഞ്ഞ എട്ട് വർഷത്തോളമായി ജീവകാരുണ്യ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന Share and Care Charitable Society Navayuga കമ്മിറ്റിക്ക് ഒരു ലക്ഷം രൂപയുടെ സഹായം നൽകി. നവയുഗ കമ്മിറ്റിയിലെ നാൽപ്പതോളം അംഗങ്ങളുടെ നന്മ മനസ്സ് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞാണ് ജീവകാരുണ്യ സംഘടന സഹായവുമായി മുന്നോട്ട് വന്നത്. നിരവധി പേരാണ് കമ്മിറ്റിയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് അഭിനന്ദിക്കുന്നത്. ആർഭാടങ്ങൾ ഒഴിവാക്കി ലളിതമായ രീതിയിൽ ഉത്സവ ആഘോഷങ്ങൾ നടത്തുകയും ആഘോഷങ്ങൾക്കായി ലഭിച്ച സംഖ്യ ഉപയോഗിച്ച് പ്രദേശത്തെ ഗൃഹനാഥനും മകനും അടുത്ത ദിവസങ്ങളിലായി മരണപ്പെട്ട കുടുംബത്തിന്റെ പാതി പണി കഴിഞ്ഞു നിൽക്കുന്ന വീടിന്റെ പണികൾ പൂർത്തിയാക്കാനുള്ള ദൗത്യം ഏറ്റെടുത്തിട്ടുള്ള നവയുഗ പൂരാഘോഷ കമ്മിറ്റിയുടെ പ്രവർത്തനം മാതൃകയാണെന്ന് Share and Care Charitable Society ഭാരവാഹികൾ പറഞ്ഞു.
നടത്തിയ ഈ സംഘടനയെ പിന്തുണയ്ക്കേണ്ടത് ഒരു പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടും Kunnamkulam Share and Care Charitable Society നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ ദൗത്യം പൂർത്തീകരിക്കുന്നതിലേക്ക് ഒരു ലക്ഷം രൂപ ഞങ്ങളുടെ കൂടി വകയായി ഇന്ന് നവയുഗ പൂരാഘോഷ കമ്മിറ്റിയെ ഈ വീടിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഏൽപ്പിക്കുക കൂടി ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരിക്കൽ കൂടി ഇതിന് നേതൃത്വപരമായ പങ്കുവഹിച്ച ഇതിന്റെ പ്രസിഡന്റ് മനീഷ്, സൻ സെക്രട്ടറി സനൂപ്, ട്രഷറർ ശരത്ത് എന്നിവരെ ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട്.
ഒരു ലക്ഷം രൂപയുടെ തുകയ്ക്കുള്ള ചെക്ക് പൂരാഘോഷ കമ്മിറ്റി രക്ഷാധികാരി K K Preman, president M S Manu, secretary N S Sanoop, treasurer M K Sarath, മറ്റു ഭാരവാഹികളും ചേർന്ന് ചാരിറ്റി ഭാരവാഹികളിൽ നിന്ന് ഏറ്റുവാങ്ങി. നാടിന് മാതൃകയായ നവയുഗ പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളെ Share and Care Charity and Society പൊന്നാടയും കഥകളി ശില്പവും നൽകി ആദരിച്ചു.
ചേട്ടൻ ചേർന്നു.
കഴിഞ്ഞ ദിവസമാണ് ചാലിശ്ശേരി മുല്ലയമ്പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവ എഴുന്നള്ളിപ്പിനായി അഞ്ചു ലക്ഷത്തി മൂവായിരം രൂപ ഏക്കത്തുക കരാർ ഉറപ്പിച്ചിരുന്ന ചിറക്കൽ കാളിദാസൻ എന്ന ഗജവീരനെ ഒഴിവാക്കുകയും ഈ സംഖ്യ ഉപയോഗിച്ച് പ്രദേശത്തെ ഗൃഹനാഥനും മകനും മരണപ്പെട്ട വേങ്ങാട്ടുപറമ്പിൽ അജിതന്റെ കുടുംബത്തിന്റെ വീട് പണി പൂർത്തിയാക്കുന്നതിനായി കമ്മിറ്റി തീരുമാനിച്ചത്.
നമ്മള് പൂരത്തിന് പയ്യനായിരുന്നു.
പൂരത്തിന്റെ മേളമൊഴിഞ്ഞെങ്കിലും ഗ്രാമത്തിൽ കാരുണ്യത്തിന്റെ നന്മകളുമായി മുന്നോട്ടു പോകുവാനും അധികം വൈകാതെ വീട് പണി തുടങ്ങാനുമാണ് നവയുഗയുടെ തീരുമാനമെന്ന് committee president M S Manish, secretary N S Sanoop എന്നിവർ പറഞ്ഞു.
പിന്നെ നമുക്ക് ഇങ്ങനെ തൊട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ, തൊട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം, വെച്ചാൽ അവനെ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവൻ്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും അതും കൂടി ആലോചിച്ചിട്ടാണ്. അല്ലാതെ ഞങ്ങളൊറ്റ ഒന്നോ രണ്ടോ ആൾക്കാർ തീരുമാനമൊന്നുമല്ല,
എല്ലാവരും കൂടി ആലോചിച്ചു. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ ആ ഇങ്ങനെ അഞ്ച് ലക്ഷത്തിന് ആന ഏൽപ്പിച്ചു. പിന്നെ അഞ്ച് ലക്ഷത്തിന് ആന ഒന്നര എത്ര ഇതിന് വരിക, കൊട്ട് ഒന്ന് ഇരുപത് വരും. പിന്നെ പന്തല് ഒരു എട്ട് ലക്ഷത്തിന്റെ പരിപാടി ഞങ്ങൾ ബഡ്ജറ്റ് കണ്ടു. അപ്പോൾ എന്തിനാ കൊത്ത അങ്ങനെ പോണത്? അതിനായിട്ട് നല്ലത് നമുക്ക് പറ്റിയ ഒരാൾക്കാരനെ, അതായത് പയ്യൻ അത്രയും വേണ്ടപ്പെട്ട പയ്യനായിരുന്നു.
ഉള്ളൂ. നമ്മൾ ഈ കമ്മിറ്റി, നവയുഗ കമ്മിറ്റി ഉള്ളവർക്ക് ആർക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഈ ആലിക്കരയിൽ ആർക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെച്ചെങ്കിലും നവയുഗ കമ്മിറ്റി എല്ലാവരും കൂടെ നിൽക്കും എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. കാരണം നമ്മളൊരു ആനയ്ക്ക് വേണ്ടിയിട്ട് അഞ്ചു ലക്ഷം ചിലവാക്കാൻ ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് അവന്റെ കൂടി ആഗ്രഹമായിരുന്നു, നമുക്ക് വലിയ ആന കൊണ്ടുപോകണം, സന്നപ്പട നമുക്ക് നല്ല വലിയ ആന കൊണ്ടുപോകണം, അവന്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പൊ അവന്റെ അവ അവ ഇല്ലാതൊരു പൂരം നമുക്ക് വേണ്ട. അപ്പൊ അവൻ അവൻ നമ്മളെ നിന്ന് വിട്ടുപിരിഞ്ഞു. അപ്പൊ നമ്മളെന്ത് ചെയ്തു, ആ എമൗണ്ട് അവന്റെ വീട്ടിന് അവന്റെ അമ്മയ്ക്കും അനിയത്തിക്കും വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചു.
ആലിക്കര നവയുഗ കമ്മിറ്റി പരിസരത്ത് നടന്ന ചടങ്ങിൽ Share and Care Charitable Society ഭാരവാഹികളായ president Labeeb Hasan, secretary Shameer Inchikkalayil, vice president Jineesh Thekkekara, executive അംഗങ്ങളായ Satheesh Kumar Puliyath, Justin Paul, E M K Jishad, Jineesh Nair, K V Samson, David Cherian, Shaiju Simon എന്നിവർ പങ്കെടുത്തു. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.